പൂച്ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇപ്പോൾ ഇനി പൂക്കളുടെ സീസണാണല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന രണ്ട് ചെടികളുടെ നല്ല അടിപൊളി പൂക്കളായിട്ട് നമുക്ക് മനോഹരമായി കാഴ്ച തരുന്ന രണ്ട് ചെടികളുടെ വിത്ത് ഞാൻ ദേ ശേഖരിച്ചു തുടങ്ങി. നല്ല വിത്തുകളൊക്കെ ആയി. ഇപ്പോൾ പാകി നമുക്ക് മുളപ്പിച്ചാൽ ഇനി വരുന്ന നമ്മുടെ നല്ലൊരു പൂക്കളുടെ സീസണിൽ നല്ല പൂ ഉണ്ടാവുന്ന രണ്ട് ചെടികളുടെ വിത്തുകളാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ നമ്മുടെ അക്കിംനാസിൻ്റെയും അതുപോലെ മറ്റു ചെടികളുടെയൊക്കെ വിത്തുകൾ ഉണ്ടാവുമ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒത്തിരി പേർക്ക് അത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ചെടികളെന്ന് പറയുന്നത് ഒന്ന് നമ്മുടെ gaillardia എന്ന് പറഞ്ഞിട്ട് അടിപൊളി ഒരു പൂവാണ്. അതിൻ്റെ വീഡിയോ ഞാൻ പലപ്പോഴും അതിൻ്റെ പൂക്കളിടുമ്പോൾ അതിൻ്റെ വിത്ത് ചോദിച്ചുകൊണ്ട് പലരും കമൻറ്റ് ബോക്സിൽ ഇട്ടിരുന്നു. അപ്പോൾ ഞാനത് ഉണ്ടാവുന്ന വിത്ത് ഇങ്ങനെ ഓരോന്നോരോന്നും ഇങ്ങനെ ഉണങ്ങി കഴിയുമ്പോൾ എടുത്ത് ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു ചെടി എന്ന് പറയുന്നത് സൂസനൈ പ്ലാന്റ് എന്ന് പറയും. യെല്ലോയുടെ നടുക്ക് ബ്ലാക്ക് ഡോട്ടായിട്ട് എൻ്റെ കയ്യിൽ ഒരു കളർ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വിത്തും കൂടി ഞാൻ ശേഖരിച്ചു തുടങ്ങി. ഞാൻ ഇതിൻ്റെ കുറച്ച് വിത്തുകൾ ഇതിന് മുമ്പും നിങ്ങൾക്ക് ഞാൻ അയച്ചു തന്നിരുന്നു. അപ്പോൾ അതും ഞാൻ കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വിത്തുകളാകുന്ന മുറയ്ക്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഇപ്പോൾ നിങ്ങൾക്ക് പാകി പിടിപ്പിച്ച് പൂക്കൾ ഉണ്ടാക്കാൻ പറ്റിയൊരു സീസണാണ്. നമ്മുടെ ഈ gaillardia എന്ന് പറയുന്ന ചെടി മഴക്കാലത്തും എനിക്ക് പൂ തന്നു കേട്ടോ. മഴക്കാലത്തുണ്ടായ പൂവിൻ്റെ വിത്തുകളാണ് ഇപ്പോൾ ശേഖരിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ മഴക്കാലത്തും വേനൽക്കാലത്തും പൂ തരുന്ന ചെടിയാണ്. ഇതിന് ഒത്തിരി കളേഴ്സ് ഉണ്ട്. എൻ്റെ ഒരു അപ്പോൾ മഴക്കാലത്തും വേനൽക്കാലത്തും പൂ ഉണ്ടാവുന്ന ചെടികൾ തന്നെയാണ് ഇത് രണ്ടും. അപ്പോൾ ഞാനിപ്പോൾ മഴക്കാലത്തുണ്ടായ പൂക്കളുടെ വിത്തുകളാണ് ഇപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത എല്ലാ സീസണിലും പൂ തരുന്ന ചെടി തന്നെയാണ് gaillardia. ഞാൻ ഇതിനു മുമ്പ് വിത്തുകളുടെ ഒരു കോംബോ ഓഫർ നിങ്ങൾക്ക് 15 വിത്തുകളുടെ ഇത് ഷെയർ ചെയ്തപ്പോൾ അതിനകത്ത് ഈ ഗൈലാർഡിയയുടെ വിത്തുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് ഞാനത് പാകിയിട്ടുണ്ടായിരുന്നില്ല. ഇനി പാകാൻ പോവാണ്. അപ്പോൾ ഇപ്പം എൻ്റെ കയ്യിൽ ഒരു കളറുള്ളൂ. അത് നമുക്ക് നല്ല ഭംഗിയാണ് അതിൻ്റെ പൂക്കൾ കാണാൻ. ഇപ്പോൾ ഈ കാണുന്ന അതേ മനോഹരമായ കാഴ്ച തന്നെയാണ്. ഉണ്ടായ സമയത്ത് തുടക്കത്തിൽ നല്ല വലിപ്പമുള്ള പൂവായിരുന്നു. ഇപ്പോൾ ചെടിയുടെ ഒരു കാലാവധിയൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ ചെടികളുടെ പൂക്കൾ ചെറുതായി വരുന്നുണ്ട്. പക്ഷേ ഇത് നല്ല രീതിയിൽ ചെടിച്ചട്ടികളിൽ മനോഹരമാക്കി വെച്ചാൽ നല്ലൊരു കാഴ്ച തന്നെയാണ്. അപ്പോൾ ഗൈലാർഡിയയുടെ വിത്ത് വേണ്ടവരും നമുക്ക് വീട്ടിലുള്ളവർ വാങ്ങണ്ട. അതല്ല കിട്ടുമെന്ന് ഉറപ്പുള്ളവർ തൊട്ടടുത്തുള്ള വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങണ്ട, കാരണം നിങ്ങൾക്ക് കിട്ടുമല്ലോ. ഇത് തീരെ കിട്ടില്ല എന്ന് പറയുന്ന നമ്മുടെ ഈ jancy's paradise കുടുംബത്തിലെ അംഗങ്ങൾക്ക് സ്ഥിരമായിട്ട് വീഡിയോ കാണുന്നവർക്ക് ഒക്കെ ആണ് എനിക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. ഒത്തിരി പേര് എന്നും ഞാൻ വീഡിയോ ഇടുമ്പോൾ കമൻ്റായിട്ട് അവരുടെ സ്നേഹം അറിയിക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം എങ്ങനെയാണ് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഈ ഒരു gaillardia എന്ന് പറഞ്ഞ ചെടിയുടെ വിത്താണ് ഞാനിപ്പോൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ഉണങ്ങുന്ന ഉണങ്ങുന്ന അനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ വിത്തുകൾ കവറിലായിട്ട് അയച്ചു തരും. അപ്പോൾ അത് ഒത്തിരി വിത്തുകളുണ്ട്. കുറേയൊക്കെ ഞാൻ ശേഖരിച്ച് കുറേയൊക്കെ ഞാൻ പാകിയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ചെടിയുടെ വിത്താണ് ഇത്. ഇതിൻ്റെ കെയറിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമില്ല. അധികം ജൈവവളമൊന്നും വേണ്ട. നീ കുറച്ച് ചാണകപ്പൊടിയും മണ്ണും അതുപോലെ കുറച്ച് എല്ലുപൊടിയൊക്കെ ചേർത്ത് മിശ്രിതത്തിൽ തൈകൾ പാകിയതിന് ശേഷം പറിച്ച് നടുക നല്ലൊരു ചട്ടിയിൽ. അപ്പോൾ ചെറിയൊരു പരന്ന പാത്രത്തിലെ വിത്തുകൾ മണ്ണും കട്ടയൊക്കെ കൂടുതൽ ഇതുണ്ടെങ്കിൽ അത് കളഞ്ഞിട്ട് ഒട്ടും കട്ട പിടിക്കാത്ത മണ്ണിൽ പാകി ആ വിത്തുകൾ നല്ല രീതിയിൽ മുളച്ച് വരുമ്പോൾ നമുക്കൊരു 4ഓ 5ഓ ഇലയാകുമ്പോൾ പറിച്ചു നടാം. ഞാൻ അത്രേ ചെയ്തോളൂ. അപ്പോൾ എന്തായാലും ഇത് ആവശ്യമുള്ളവർ നമ്മുടെ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ പറയാം. അടുത്തത് സൂസനായി പ്ലാന്റ് ആണ്. ഇതിൻ്റെ പല കളറുകളുണ്ട്. അപ്പോൾ പക്ഷേ എൻ്റെ കയ്യിൽ ഈ ഒരു മഞ്ഞ മാത്രമേ ഉള്ളൂ, മഞ്ഞയുടെ ഉള്ളിൽ ബ്ലാക്ക് ഡോട്ടായിട്ടുള്ളത്. ഇത് നമുക്ക് നല്ല രീതിയിൽ പടർത്തിയാൽ നല്ല ഭംഗിയായിരിക്കും. ഞാനിത് ഒരു ചട്ടിയിൽ ഇങ്ങനെ വെറുതെ മുളച്ചു വന്ന ചെടിയാട്ടോ. ഇത് ഒരു ബോഗൻവില്ലയുടെ ചട്ടിയിൽ മുളച്ചു വന്നപ്പോൾ ഞാനത് ഭംഗി കണ്ട് അത് അതിൽ തന്നെ പടർത്തി ഒരു ആർച്ച് പോലെയൊക്കെ വെച്ച് നല്ല രസമുണ്ട്. അതിൻ്റെ പൂക്കളുടെ ഒരു കെയറിങ്ങും വേണ്ട, വെറുതെ പടർന്നു. പക്ഷെ നമ്മൾ നല്ല രീതിയിൽ ഐഡിയ പൂർവ്വം അതൊന്ന് പടർത്തിയാൽ അതിൻ്റെ പ്രത്യേക ഭംഗി തന്നെ. ഒരു 2-3 ദിവസം ആ പൂവ് നിൽക്കും. അതുപോലെ ഗെയിലാർഡിയുടെയും പൂവ് ഒരു 5-6 ദിവസം ഒരു പൂവ് വിരിഞ്ഞാൽ നിൽക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല രസമാണ് കാഴ്ചകൾ കാണാനായിട്ട്. അപ്പോൾ ഇതേപോലെയുള്ള സൂസനൈ പ്ലാന്റിൻ്റെ ഈ വിത്ത് ഇതിനു മുമ്പ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ ഈ ഒരു തരത്തിലുള്ള ചെടിയും നമുക്ക് വളരെ ഈസി ആയിട്ട് നട്ട് വളർത്താം. ഒരു ക്ലൈമ്പിംഗ് പ്ലാന്റ് തന്നെയാണ്. ഏത് കാലാവസ്ഥയിലും ഉണ്ടാവും, മഴക്കാലത്തും ഉണ്ടാവും വേനൽക്കാലത്തും ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് ചെടിയുടെയും വിത്തുകൾ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഉണങ്ങുന്നതനുസരിച്ച് കളക്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് നൽകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നമ്മുടെ ഈ ഒരു ചാനലിൽ പലതരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ പങ്കുവയ്ക്കാറുണ്ട്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ വിഷയങ്ങളാണ് നിങ്ങൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ടുള്ളതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം ഒന്ന് ഇടുക. അങ്ങനെ ഇടുന്ന കമൻറ്റുകൾ ഞാൻ സെലക്ട് ചെയ്ത് നറുക്കെടുത്തിട്ട് തരാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒത്തിരി പേരുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇടുവോ, ഞാൻ നിങ്ങൾക്ക് അഡ്രസ്സ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നുണ്ട്, എൻ്റെ അഡ്രസ്സ് ഇടുന്നുണ്ട്. അപ്പം ഞാൻ ആ കമൻറ്റ് കണ്ടിട്ട് നിങ്ങളുടെ കവറ് വരുന്നതനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. കാരണം നമുക്കൊരു എല്ലാവർക്കും കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഒരു പരിധി കൂടുതൽ ആയി കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിനൊരു കണ്ടീഷൻ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. നല്ല നല്ല കമൻറ്റുകൾ ഇടുക. അപ്പോൾ അങ്ങനെ സെലക്ട് ചെയ്യുന്നവരെ ഞാൻ വിത്ത് അയച്ചു തരാം. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയാണ്. എനിക്ക് പൈസയൊന്നും വിത്തിന് വേണ്ട, പക്ഷേ നിങ്ങൾ ഒരു 5 രൂപയുടെ കവറിൽ നിങ്ങളുടെ അഡ്രസ്സ് എഴുതിയ കവറ് ഇൻസെർട്ട് ചെയ്തിട്ട് അത് അടച്ച് എൻ്റെ അഡ്രസ്സ് എഴുതിയിട്ട് അയയ്ക്കുക. അത് പോസ്റ്റിൽ വന്നോളും. അപ്പോൾ നിങ്ങൾക്ക് ആകെ 10 രൂപ ചിലവുള്ളൂ. ഞാൻ ആ കവറിലിട്ടിട്ട് വിത്ത് അയക്കും. വിത്ത് ക്വാണ്ടിറ്റി കുറവായിരിക്കും, അതുകൊണ്ട് സൂക്ഷിച്ച് പാകാനായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഇതേപോലെ മനോഹരമായിട്ട് പൂച്ചെടികൾ, ഒത്തിരി ചെടികൾ നമ്മുടെ വീട്ടിലുണ്ട്. ഞാൻ ഇനിയും ഇതുപോലെ വിത്തുകളൊക്കെ കളക്ട് ചെയ്തിട്ട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അക്കിമിനാസും ഒക്കെ ഒത്തിരി പേർക്ക് കൊടുത്തതാണ്. അതുപോലെ നമ്മുടെ വേറൊരു മഞ്ഞ കളറ് മഞ്ഞ പൂവുണ്ടാവണ ഒരു ചെടിയുണ്ടല്ലോ, ആ പേര് മറന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ വിത്തുകളൊക്കെ ഒത്തിരി പേർക്ക് ഞാൻ അയച്ചിട്ടുണ്ട്. അതിൻ്റെ ചെടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വിത്താകട്ടെ, ഞാൻ അയച്ചു തരാം. പിന്നെ വേറെ എന്താണ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്നവർക്ക് ഒരു ചെറിയൊരു ഗിഫ്റ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്തൊക്കെ വിഷയമാണ് നമ്മുടെ ഈ jancy's paradise ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുള്ളത് എന്ന് കൂടി കമൻറ്റിൽ പറയാനായിട്ട് മറക്കരുത്, എഴുതാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ വേഗം ഇതൊക്കെ ചെയ്തതിന് ശേഷം കവർ അയച്ചോളൂ. ആദ്യം ആദ്യം വരുന്ന കവറിൽ വിത്തുകൾ, ഇപ്പോൾ കിട്ടിയിരിക്കുന്ന വിത്തുകൾ ചേർത്തിട്ട് ഞാൻ അയക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
5 രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ച കവറിലായിരിക്കണം വേറൊരു 5 രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ച കവർ ഇട്ട് അഡ്രസ്സ് എഴുതി അയക്കേണ്ടത് കേട്ടോ. അത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഇതിനു മുമ്പ് പലരും കവർ അയച്ചപ്പോൾ സ്റ്റാമ്പ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ സ്റ്റാമ്പ് വാങ്ങിച്ച് അയക്കാനുള്ള ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് 5 രൂപയുടെ സ്റ്റാമ്പ് ഒട്ടിച്ച് 2 കവറുകളായിരിക്കണം. ഒന്ന് നിങ്ങളുടെ അഡ്രസ്സ് എഴുതിയത്, അത് എൻ്റെ അഡ്രസ്സ് എഴുതിയത് അതിൻ്റെ ഉള്ളിൽ കവർ വെക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കറക്റ്റായിട്ട് അഡ്രസ്സ് എഴുതാൻ പിൻകോഡ് എഴുതാനും മറക്കരുത്. നമ്മൾ വിത്ത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. മാത്രമല്ല ഈ ഇതിൽ ഞാൻ സെലക്ട് ചെയ്യുന്ന കമൻറ്റ് സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്കാണ് അയച്ചു തരുള്ളൂ കേട്ടോ. ഓക്കെ.